ഒരു ഗ്രാമം മുഴുവൻ പാമ്പിനെ പേടിച്ച് കഴിയുക എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പ്രയാസമായിരിക്കും. എന്നാൽ അങ്ങനെ ഒരു സംഭവമുണ്ട്. Karnataka യിലാണ് സംഭവം. രാപ്പകൽ ഭേദമില്ലാതെ പറമ്പിലിറങ്ങിയാൽ പാമ്പ് കൊത്തുന്ന അവസ്ഥയിലാണ് ഒരു നാട് മുഴുവനും. Karnataka യിലുള്ള റായ്ചൂരിന് സമീപത്തെ യാഡ്ഗിറിലാണ് സംഭവം നടന്നത്. വെറും 90 ദിവസത്തിനുള്ളിൽ ഇവിടെ വിഷപാമ്പിന്റെ കടിയേറ്റ് ആശുപത്രിയിലായത് 34 പേരാണ്. ജനുവരി 1 മുതൽ സെപ്റ്റംബർ 27 വരെയുള്ള കാലത്ത് ആശുപത്രിയിലെത്തിയത് 62 ആളുകളാണ്. ഇതിൽ പലരുടെയും ജീവൻ രക്ഷിക്കാൻ സാധിച്ചെന്ന് ആരോഗ്യവകുപ്പ് വിശദമാക്കുന്നു. ആരോഗ്യവകുപ്പിന് കീഴിലും സ്വകാര്യ ആശുപത്രികളിലും ചികിത്സ തേടിയവരുടെ കണക്കുകളാണിത്. നാട്ടുവൈദ്യന്മാരെ തേടിപ്പോയ കൃഷിയിടത്തിലെ തൊഴിലാളികളും ഇവിടെ ധാരാളമുണ്ട്. കർഷകരുടെ അഭിപ്രായത്തിൽ മഴയിലുണ്ടായ വ്യത്യാസമാണ് പറമ്പിലേക്ക് ഇറങ്ങാനാവാത്ത സാഹചര്യം ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. മൺസൂൺ തുടങ്ങുന്നതിന് മുൻപായി കാർഷിക വൃത്തികൾ നടക്കാനായി പാടവും പറമ്പും ഉഴുതുമറിക്കുമ്പോഴാണ് വിഷപ്പാമ്പുകളുടെ കടി കൂടുതലും ഏൽക്കുന്നത്. മുൻകരുതലുകൾ പലതും സ്വീകരിച്ചിട്ടും മൂർഖന് മുന്നിൽപ്പെടുന്ന കർഷകരുടെ എണ്ണം വർദ്ധിക്കുന്നത് അല്ലാതെ കുറയുന്നില്ലെന്നാണ് കർഷകർ പ്രാദേശിക മാധ്യമങ്ങളോട് വിശദമാക്കുന്നത്. പാമ്പിന്റെ കടിയേൽക്കുന്ന സംഭവങ്ങൾ ഏറിയതിന് പിന്നാലെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിൽ ആന്റിവെനം അടക്കമുള്ളവ കൂടുതലായി സൂക്ഷിക്കാൻ നിർദ്ദേശിച്ചിരിക്കുകയാണ് ഇപ്പോൾ സർക്കാർ. യാഡ്ഗിർ ജില്ലയിലാണ് ഈ വർഷം ജനുവരി 1 മുതൽ സെപ്റ്റംബർ 7-നും ഇടയിലായി 62 പാമ്പ് കടിയേറ്റ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ആരോഗ്യവകുപ്പ് നൽകിയ കണക്കുകളുടെ അടിസ്ഥാനത്തിലാണിത്. 62 പേരിൽ ഒരാൾ മാത്രമാണ് മരിച്ചത്. കൃഷിയിടങ്ങളിൽ ജോലി ചെയ്യുന്നതിനിടയിലാണ് ഇത്തരം സംഭവങ്ങളിലേറെയുമുള്ളത്. അപ്രതീക്ഷിത മഴയ്ക്ക് പിന്നാലെ പാമ്പ് ശല്യം കർഷകർക്ക് സൃഷ്ടിക്കുന്ന വെല്ലുവിളി ചെറുതല്ലെന്നാണ് കിട്ടുന്ന റിപ്പോർട്ടുകൾ. അതേസമയം രാവിലെ നടക്കാനിറങ്ങിയ പോലീസ് ഉദ്യോഗസ്ഥൻ പാമ്പിന്റെ കടിയേറ്റ് ഗുരുതരാവസ്ഥയിലായ സംഭവം ഉണ്ടായിട്ടുണ്ട്. തെലങ്കാനയിലെ നിസാമാബാദിലെ ആർമൂറിലാണ് സംഭവം നടന്നത്. ആർമൂർ പോലീസ് സർക്കിൾ ഇൻസ്പെക്ടർ രവികുമാറിനായിരുന്നു മൂർഖന്റെ കടിയേറ്റത്.